നമസ്കാരം എല്ലാവർക്കും, അസ്സലാമു അലൈക്കും. എല്ലാ അധികാരികളും എല്ലാ കളക്ടറും എസ് പിയും എല്ലാ പോലീസ് ഡിപ്പാർട്ട്മെന്റും മന്ത്രിമാരോടും, എങ്ങനത്തെ പൊന്നു മക്കളായാലും എൻ്റെ മക്കളായാലും ഏത് രാജാവിൻ്റെ മക്കളായാലും ഒരു മനുഷ്യനെ നിങ്ങൾ വിട്ടാൻ പാടില്ല. കാരണം ഉപ്പാനും ഉമ്മാനെയും അച്ഛനെയും അമ്മനെയും മക്കളെയും എല്ലാം കൊല്ലുന്ന കാലം ഇപ്പോൾ. പറഞ്ഞു മനസ്സിലായോ? അപ്പൊ എന്താക്കണം പറഞ്ഞാല് അധികാരികൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിന് എന്ത് കാര്യമില്ല, അത് രണ്ടു ദിവസം കഴിയുമ്പോൾ അത് ഓറ വിടുന്നു, എന്ത് കാര്യമില്ല. പോലീസുകാർ നിങ്ങൾ ഇങ്ങനെ ഉത്സാഹിച്ചില്ല സർക്കാരില്ല, നിങ്ങൾ ഒന്നും ആക്കണ്ട, നിങ്ങൾ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക, ഓർ നന്നായിക്കോളും. ഓരോ ഓരോരോ ജമാഅത്തിൽ നിന്ന് ഓരോരോ പിന്നെ നാട്ടിൽ നിന്ന് ഒരു ഒരു പത്ത് അമ്പത് ആൾ ഒരുങ്ങണമെന്ന്, അതിന് ബന്ധം നോക്കണ്ട. ബന്ധം നോക്കിയിട്ട് നിങ്ങൾക്ക് പിന്നെ നമുക്ക് ഒരാളെ പിടിക്കാൻ കഴിയാന്ന്. അതാണ് ഓൻ്റെ മോന്, ജോന്റെ മോന്, ജഡ്ജിന്റെ മോന്, പിന്നെ ഓഫീസറെ മോന്, പിന്നെ കളക്ടറെ മോന്, പിന്നെ വക്കീലിന്റെ മോന് എന്നിട്ടൊന്നും ഇതിൽ പുരിയില്ലാന്ന്. ഇതിനില്ലെങ്കിൽ ബാക്കിയെല്ലാം നാശമായി പോകുന്നു, നമ്മളെ കുടുംബം പോയി പോകുന്നു. നിങ്ങളെ മക്കളെ വായിക്കാൻ കഴിയാ, നിങ്ങളെ മക്കളെ പെണ്ണ് കെട്ടലുണ്ടാവില്ല, എല്ലാം നാശനഷ്ടമായി പോകും. അതുകൊണ്ട് നിങ്ങൾ വിചാരിക്കേണ്ടത്, നിങ്ങൾ എന്താക്കണ്ട പറഞ്ഞാൽ, നിങ്ങൾ അധികാരികൾ എന്ത് ഗുണമില്ല, നിങ്ങൾക്ക് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങളോട് ഞാൻ ദേഷ്യപ്പെട്ടിട്ട് പറയുന്നല്ല, അത് അച്ഛനും അമ്മയും എങ്ങനെ ഇത് ജാമ്യം കൊണ്ടുപോകും. കൊന്നോന് കൊല്ലേന്നെ, ആരാ എൻ്റെ മക്കളായാലും ആരെ മക്കളായാലും കൊല കൊലേന്നെ, അതിന് ജാമീൻ കൊടുക്കാൻ പാടില്ല. ഏത് പറക്കുന്ന മോനായാലും ഇതിന് നിങ്ങൾ ജനങ്ങൾ ജനങ്ങൾ ഏറ്റെടുക്കണമെന്ന്, ജനങ്ങൾ ഏറ്റെടുത്തിട്ട് ഓരോരോ ജമാഅത്തിന് പറയണം, ഇതാ ഇന്ന ജമാഅത്തിൽ ഇതാ ജോന് പുറത്ത്, ജോ കഞ്ചാവ് വലിക്കുന്നു, ജോ കുറ്റം ചെയ്യുന്നവൻ, ജോ തെറ്റ് ചെയ്യുന്നവൻ, ഒരു പൊന്നു മോൻക്കും നിങ്ങൾ ഇത് കൊടുക്കാൻ കഴിയാന്ന് ഓന്റെ ഓനെ ജമാഅത്തിന് പുറത്താക്കണം. ഓന്റെ പെണ്ണ് കെട്ടാൻ പാടില്ല, ഓന് പെണ്ണ് കൊടുക്കാൻ പാടില്ല. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒരു പെണ്ണ് കെട്ടുന്നെങ്കിൽ ഒരു പുതിയ ആളുടെ റിപ്പോർട്ട് അറിയണം, ഇതിൽ പോലീസ് കേസ് എന്തെങ്കിലും ഉണ്ടാന്ന്, ജോൻക്ക് പോലീസ് കേസ് ഉണ്ടാന്ന് നോക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ പെണ്ണിനെ വായിക്കണ്ടാന്ന്. ചെക്കന്റെ മൊഞ്ചി കണ്ടിട്ടോ ചെക്കന്റെ മുതൽ കണ്ടിട്ടോ നിങ്ങൾ വായിക്കണ്ട. ഒരു മനുഷ്യനും ബാക്കിയാവില്ല, ഇനി ബാക്കിയാവില്ല. ഇനി നിങ്ങൾ എല്ലാവരും ജനങ്ങൾ ഒരുക്കണം. ഒരു ചെക്കനെ നാലാളെ കൂടി കൊന്നത്, ഇഞ്ചി ഇഞ്ചിയാക്കിയിട്ട് കൊന്നത്, ഇഞ്ചി ഇഞ്ചിയാക്കിയിട്ട്. അത് നിങ്ങൾ എന്തുകൊണ്ട് എന്നിട്ടായിട്ട് പരീക്ഷ എഴുതാൻ ആച്ചി അതിനുള്ള സൗകര്യം ചെയ്ത്, ഇത് ഗവൺമെന്റ് ചെയ്യുന്നല്ലേ. അപ്പൊ നിങ്ങൾക്കത് പ്രശ്നമല്ല. ഒരുത്തനെ കൊല്ലലും ഒരുത്തന്റെ ഒരു മക്കളെ പിന്നെ നൊമ്പലാക്കലും വേദനാക്കലും നിങ്ങൾക്കൊന്നും പ്രശ്നമല്ല അധികാരികൾക്ക്. ഇനി അങ്ങനെയല്ലാന്ന് ജനങ്ങൾ മൊത്തം ഇറങ്ങിയിട്ട് ഏടെ വിൽക്കുന്നു, ഏടെ കളിക്കുന്നു, ഏടെ കൊല്ലുന്ന, ഓനെ കണ്ടൊക്കെ തച്ച് കൈയും കാലും പൊളിക്കും, ഒന്നിനും വെച്ചക്കണ്ടാന്ന് ഒരു കേസും ആവില്ല. ഇനി കൊന്നെങ്കിൽ കൊന്നെങ്കിൽ കേസുണ്ടാ, ജാമ്യമില്ലല്ലോ, ജാമ്യമില്ലാതെ വകുപ്പ് നിങ്ങൾ ഇടുന്നില്ലല്ലോ. നിങ്ങൾ ഇടുന്നെന്ത്? Police case. Police case എന്ത് നാല് ദിവസം കഴിയുമ്പോ പോയി. നിങ്ങൾ എന്താക്കണം പറഞ്ഞാല് ഇനി അധികാരികളെ ഏറ്റെടുക്കുന്ന നിങ്ങൾ ഗവൺമെന്റ് ഏറ്റെടുക്കണം. പുള്ളന്മാരെ ചെറിയ ചെറിയ പത്ത് പതിനഞ്ച് വയസ്സിന്റെ പുള്ളന്മാർ ഇങ്ങനെ ലഹരിയിൽ പിന്നെ തല്ലും കുത്തും പിന്നെ പോക്കിരുത്താൻ കളിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താക്കണം പറഞ്ഞാല് നിങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുക്കണം. ജയിലിൽ സ്കൂളുണ്ടെന്ന് പണ്ട് ഞങ്ങൾ പിള്ളമാർ പിന്നെ ഞങ്ങളെ മക്കളെ പേടിപ്പിക്കലുണ്ട്. ജയിലിൽ സ്കൂളിൽ കൊണ്ടാക്കും, കുറെ കൊല്ലത്തേക്ക് വരാൻ കഴിയാം. പത്തും പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം ആകുമ്പോൾ പുള്ള നന്നാവും. അതിന്റെ പൈസ ഗവൺമെന്റ് ചെലവിടണ്ട, കൈവുള്ള ആളോട് പൈസ മേങ്ങണം. ഈ പിന്നെ കള്ളു കുടിക്കുന്നു കഞ്ചാവ് പഠിക്കുന്ന പിള്ളമാരോട് അവർക്ക് ഓർക്ക് ചെലവിന് വേണ്ട പൈസ ഗവ- പിന്നെ ഉപ്പാറും ഉമ്മാറും തരും പൈസ. അങ്ങനെ പോലീസ് കസ്റ്റഡിയിൽ വെച്ചിട്ട് പുള്ളമാരെ നന്നാക്കി പത്തും പതിനഞ്ച് കൊല്ലം കൊണ്ട് കൊണ്ട് ശരിയാക്കിയെങ്കിൽ നേരാവും. ഇല്ലെങ്കിൽ ദുനിയാവ് ബാക്കിയുണ്ടാവില്ല സാറേ. പറഞ്ഞ മനസ്സിലായ സാറേ? അധികാരികളോട് ദേഷ്യം ഉണ്ടായിട്ട് പറഞ്ഞത് നിങ്ങൾ എന്താക്കാന്? ഉപ്പ ഉമ്മാവും കൊണ്ടുപോകുമ്പോ നിങ്ങൾ എന്ത് ചെയ്യാന്? ഏ, കൊന്നാൾക്ക് വരെ ഫ്രീ എന്നല്ലോ, പിന്നെ എന്ത് പറയാനുള്ളേ? ഓക്കെ, കാസർഗോഡ് നിന്ന് ഇരിട്ടി മുഹമ്മദ്.